ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിൽ ഇന്ന് ജോലിക്കൊന്നും പോകണ്ട, തിരക്കില്ലാത്തൊരു ദിവസം വീട്ടിൽ നിന്നപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ചിനുള്ള കറികൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അതിലേക്ക് ഞാൻ മത്തങ്ങയും പയറും കൂടിയിട്ടുള്ളൊരു കറി, ഒരു കോവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് മീനൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മീൻ പിന്നെ കിട്ടി, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്ത് കറിയാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ മത്തങ്ങയും പയറും കറി വെക്കാനായിട്ട് പയർ വേവിക്കാൻ വെച്ച് ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പയർ അങ്ങോട്ടിട്ട് അത് ഉപ്പ് ഇട്ട് വേവിക്കാനായിട്ട് കുക്കറിലങ്ങ് മാറ്റി വെച്ചു, അടുപ്പിൽ വെച്ചങ്ങ് വേവിക്കാനായിട്ട് വെച്ചു. ആ സമയം കൊണ്ട് സൈഡിൽ മാറി മാറി കറികൾ ഉണ്ടാക്കിയെടുത്താലേ നമുക്ക് പെട്ടെന്ന് തീരത്തുള്ളൂ. അങ്ങനെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് അത് ആ ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നത്. അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ആ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷമാണ് ഞാൻ കോവയ്ക്ക മെഴുക്കുപുരട്ടി സാധനങ്ങളൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. മറ്റേ നമ്മൾ പച്ചയ്ക്ക് വേവിക്കുന്നേക്കാളും നല്ലൊരു രുചിയാണ്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതിലേക്ക് കോവയ്ക്ക ഇട്ട് നല്ല രീതിയിൽ അങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് വരുകയും ചെയ്യും. ആ സമയമായപ്പോഴത്തേക്കും കുക്കറിൽ പയറ് വെന്ത് കേട്ടോ. അപ്പോൾ വിസിലൊക്കെ വന്നു. അപ്പോൾ പയറ് വെന്ത സമയം കൊണ്ട് സൈഡിൽ കോവയ്ക്കയും റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൈഡ് ബൈ സൈഡ് കുക്ക് ചെയ്ത് പെട്ടെന്നെല്ലാം റെഡിയായി കിട്ടും. നമ്മളെല്ലാം അരിഞ്ഞ് വെക്കുവാണെങ്കിൽ കുക്ക് ചെയ്യാൻ പിന്നെ പാടില്ലല്ലോ, പെട്ടെന്നെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കോവയ്ക്ക മെഴുക്കുപുരട്ടി നല്ലതായിട്ട് ആവിയിലിരുന്ന് നന്നായിട്ട് വെന്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയം പയർ ഇതാ കുക്കറിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ വെക്കുമ്പോൾ കുക്കറിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ടാണ് പിന്നെ കറിയാക്കുന്നത്. അങ്ങനെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് പയർ അതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മുടെ മത്തങ്ങയും പച്ചമുളകും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ വെക്കണ എന്തിനാന്ന് വെച്ചാൽ കുക്കറിൽ തന്നെ ഇട്ട് അടിക്കുവാണെങ്കിൽ മത്തങ്ങ അങ്ങ് വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഒരു സുഖമില്ല, നമുക്ക് കറി നല്ലതാവത്തില്ല. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അറിയാം, കറക്റ്റ് പാകം അറിഞ്ഞ് നമുക്ക് വേവിക്കാം മത്തങ്ങയുടെയൊക്കെ. അപ്പം അത് വേവിക്കാൻ വെക്കുമ്പോൾ നേരത്തെ ഇട്ടതിന് ഇച്ചിരി കൂടെ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. മത്തനും കൂടെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അത് വേവാനായിട്ട് അങ്ങ് അടച്ചു വെച്ചേക്കാം. ആ സമയമായപ്പോൾ ഞങ്ങൾക്ക് മീൻ കിട്ടി കേട്ടോ. മീൻ കിട്ടിയത് അമ്മ പുറത്ത് കൊണ്ടുപോയി നല്ലതായിട്ട് കണ്ടിച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്തിഞ്ഞ് കൊണ്ട് തന്നു കേട്ടോ. അപ്പോഴത്തേക്കും മീൻ കട്ട് ചെയ്യുന്നത് വീടിൻ്റെ പുറത്ത് പോയിരുന്നിട്ടാണ്, അപ്പം അകത്തൊന്നും വെച്ച് കട്ട് ചെയ്യത്തില്ല. അങ്ങനെ ആ മീനെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞാൻ കുറച്ച് വറുക്കാൻ മാറ്റി വെച്ചു, കറി വയ്ക്കാനൊക്കെ മാറ്റി വെച്ചപ്പോൾ സമയം കൊണ്ട് മത്തങ്ങയും പയറുമൊക്കെ വെന്ത്. അപ്പോൾ അതിൻ്റെ അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ചിരകിയത് ഒരു 2-3 പിടി തേങ്ങ എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ അരപ്പ് മത്തങ്ങ കറിക്കുള്ള അരപ്പ് റെഡിയാക്കുക. അപ്പോൾ ചുമന്ന ഉള്ളി ഇട്ടു, 2 അല്ലി വെളുത്തുള്ളി ഇട്ടു, ഇച്ചിരി കുരുമുളകും ഇട്ടു, അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ ഇച്ചിരി ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ഈ മത്തങ്ങയും പയറും അപ്പോഴത്തേക്ക് നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ടാകും കേട്ടോ. അപ്പം മത്തങ്ങ ഒരുപാട് വെന്തുടയാനും പാടില്ല, എന്നാൽ പയർ ഇച്ചിരി നന്നായിട്ടൊന്ന് വേവുകയും വേണം. അതാണ് കേട്ടോ ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഈ അരപ്പ് അതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പേഴ്സണൽ ഫേവറേറ്റ് ഒരു ഡിഷാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ വറുത്ത പപ്പടമോ മീൻ വറുത്തതോ ഉണ്ടെങ്കിൽ പിന്നൊന്നും പറയേ വേണ്ട, സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് ഈ അരപ്പങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി ഒന്ന് കറി കുറുകി ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇത് നന്നായിട്ട് കുറുകി വരുന്നൊരു കറിയാണ്. പയറ് കിടക്കുന്നതുകൊണ്ട് നന്നായിട്ട് കട്ടിയായിട്ട് അങ്ങ് കുറുകി വരും. അപ്പോൾ ഒരു കൂട്ടുകറി ടൈപ്പിലൊക്കെ നമുക്ക് എടുക്കാം. ഇത് ഒരുപാട് ഒഴിക്കാൻ വേണ്ടാത്തൊരു കൂട്ടുകറി ടൈപ്പിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. അങ്ങനെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. ഇനി ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് കടുക് വറുത്തൊഴിക്കുന്നതാണ് കേട്ടോ. കടുക് വറുത്തെന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചെടുത്ത് പിന്നെ കുഞ്ഞുള്ളിയും സാധാരണ നമ്മളിടും. പക്ഷേ മത്തങ്ങ കറി എടുക്കുമ്പോഴത്തേക്കും, മത്തങ്ങ പയർ കറി എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റിനെ ഡിറ്റർമിൻ ചെയ്യുന്നൊരു ഫാക്ടർ എന്ന് പറയുന്നതാണ് നമ്മൾ അതിനകത്ത് തേങ്ങ ഇട്ട് മൂപ്പിച്ച് ചേർക്കണം. ഈ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും, കരിഞ്ഞൊന്നും പോകരുത്, ഒന്ന് ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു 2 പിടി തേങ്ങ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്തരയ്ക്കാനൊക്കെ ഉള്ള പാകം തേങ്ങ ആക്കിയെടുക്കുന്ന അതേ പാകത്തിൽ ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് തേങ്ങ മൂത്ത് വരുമ്പോഴത്തേക്കും ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഒഴിച്ച പാടെ തന്നെ കറിയുടെ ടെക്സ്ചർ അങ്ങ് മാറും, നല്ലൊരു മണമാവും, നല്ല ടേസ്റ്റ്. ഈ കറിയുടെ ടേസ്റ്റിനെ ഡിറ്റർമിൻ ചെയ്യുന്നൊരു ഫാക്ടറാണ് കേട്ടോ നമ്മൾ ഈ മൂപ്പിച്ച് ചേർക്കുന്ന തേങ്ങയെന്ന് പറയുന്നത്. അപ്പം ഇനി തേങ്ങ മൂപ്പിച്ച് ചേർത്ത് നോക്കിയിട്ട് എല്ലാവരും കറി എങ്ങനെയുണ്ടെന്നുള്ളൊരു അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ഇത്തരം കറികൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്നതാണ് ഈ കറി. അപ്പോൾ നമ്മുടെ മത്തങ്ങ പയർ കറി അവിടെ റെഡിയായ സമയത്തിൽ ഞാൻ പിന്നെ അമ്മ എല്ലാം വൃത്തിയാക്കിക്കൊണ്ട് വന്ന മീൻ ഞാൻ കുറച്ച് വറുക്കാനെടുത്ത് മാറ്റി വെച്ചു. അതിലേക്ക് സാധാരണ നമ്മൾ ആഡ് ചെയ്യുന്ന പൊടി ഐറ്റംസ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് കുഴച്ചൊക്കെ മാറ്റി വെച്ചു കേട്ടോ. അപ്പം നമ്മൾ ഓരോന്നും ഇങ്ങനെ ഒതുക്കി ഒതുക്കി തീർന്ന് വരുന്ന സമയത്ത് ഇതാ ഇവിടെ ഇതിൻ്റെ അരപ്പൊക്കെ കൂട്ടി നേരെ നമ്മൾ ചോറ് അവിടെ തിളച്ച് ചോറെല്ലാം വാത്തിടാനൊക്കെ ഉള്ള റെഡിയായി. അപ്പോൾ അതിനങ്ങനെ ഒരു സൈഡ് നടക്കുന്നു. അപ്പോൾ ഇവിടെ മീൻ വറുക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അതെല്ലാം ചൂടായി വന്നപ്പോഴത്തേനും എണ്ണ ഒന്ന് പാനിലൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയ ശേഷം ഞാൻ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഓരോന്നായിട്ട് അതിലേക്ക് പറക്കിയിട്ട് കേട്ടോ. ഇന്ന് എൻ്റെ കിച്ചണിൽ ഒരു അഭാവം എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇല്ല കേട്ടോ, എല്ലാം തീർന്നു പോയി. ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനും ഞാൻ വാരി വിതറിയാനേ. പെട്ടെന്ന് നോക്കിയപ്പോഴാണ് തീർന്നത്, പിന്നെ എടുക്കാൻ പോകാനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ മീൻ വറുത്തെടുത്ത ശേഷം ഞാൻ ആ പീസസ് എല്ലാം മാറ്റി വെച്ച്, ഇവിടെ എല്ലാവർക്കും മീൻ വറുത്തതിൽ സവാള ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സവാളയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടങ്ങ് അടച്ചു വെക്കും. പിന്നെ ആ എണ്ണ ഞാൻ മാറ്റി വെച്ചേക്കുന്ന വേറൊരു ആവശ്യത്തിനാണ്. അങ്ങനെ പിന്നെ ഞാൻ അടുത്ത മീൻ കറിയാക്കാൻ പോവുകയാണ് കേട്ടോ. മീൻ കറിക്ക് സാധാരണ നമ്മളിവിടെ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറി തേങ്ങയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി ഉലുവാപ്പൊടിയും ചുവന്നുള്ളിയും പുളിയും ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നല്ലതായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്ത്, അങ്ങ് ഒരുപാട് പേസ്റ്റല്ല, എന്നാലും സാധാരണ നമ്മൾ ഒരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ അരച്ചെടുത്തിട്ട് ആണ് നമ്മൾ പച്ച അരച്ച തേങ്ങ മീൻ കറി വയ്ക്കുന്നത്. അപ്പം അരപ്പെല്ലാം റെഡിയായിക്കൊണ്ട് വന്ന് നയലയാണ് കിട്ടിയത് കേട്ടോ. അമ്മ എപ്പോഴും പറയും മീനിന് ടേസ്റ്റ് വരണമെങ്കിൽ അതിൻ്റെ ഒരു തലയെങ്കിലും ആ മീൻ കറിക്കകത്ത് ഇടണമെന്ന്. അപ്പോൾ എപ്പോഴും ഒരു തലയെങ്കിലും ഇടും കേട്ടോ. അങ്ങനെ ഇച്ചിരി മുരിങ്ങാക്കായി നമ്മൾ ഉണ്ടമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ട് നല്ല നാടൻ നല്ല മണമുള്ള മീൻ കറിയാണ് കേട്ടോ ഈ പച്ചമുളക് ഇടുമ്പോഴത്തേക്കും. അപ്പോൾ നാടൻ പച്ചയരച്ച തേങ്ങ മീൻകറി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി അങ്ങ് അടുപ്പിൽ വെച്ച് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും സാധാരണ ഞാൻ കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കും. ഇന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചില്ല, പകരം നമ്മളെ മീൻ വറുത്തതിൻ്റെ വെളിച്ചെണ്ണ ഇച്ചിരി ബാക്കിയുണ്ടായിരുന്നു. എല്ലാം ഒരു വയറ്റിലേക്കല്ലേ പോണത്, അപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കിയത് ഒരേ സാധനമല്ലേ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇതിനകത്തങ്ങ് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായി കേട്ടോ. അതാണ്ട് കണ്ടില്ലേ, മത്തങ്ങ പയർ നന്നായിട്ട് അങ്ങ് കുറുകിയിട്ടുണ്ട്. അങ്ങനെ ഉച്ചയുണ്ട് ഇന്നത്തെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. ചൂടോടെ ചോറ് ഒരു 2 തവി എടുത്ത് പ്ലേറ്റിലേക്കിട്ട് എല്ലാ കറികളും ഇച്ചിരി വിളമ്പി അങ്ങ് എടുത്ത് വെച്ച് കേട്ടോ. എന്നും പറയുന്ന പോലെ തന്നെ ജോലിയില്ലാത്ത ദിവസങ്ങളിലാണ് ഇതുപോലെ ചൂടോടുകൂടി ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള സന്ദർഭങ്ങളുണ്ടാകുന്നത്. അങ്ങനെ ഇച്ചിരി കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ഒരു മീൻ വറുത്തതും ഒക്കെ എടുത്ത് വെച്ച് പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മത്തങ്ങ പയറ് കറിയും. അത് ഞാൻ ചോറിനേക്കാൾ കൂടുതൽ ഇത് കറി വയ്ക്കുമ്പോൾ ഇത് ഞാൻ അധികം കഴിക്കാറുള്ളൊരു സാധനമാണ്. നമ്മൾ ഹെൽത്തൊക്കെ കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഇച്ചിരി അധികം കഴിക്കാവുന്ന വലിയ കേടൊന്നും ഇല്ലാത്ത സാധനമാണ് കേട്ടോ ഈ മത്തങ്ങ പയറ് കറി, പ്രോട്ടീനൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ നമ്മൾ ഒരു മീൻ കഷ്ണവും മുരിങ്ങാക്കോലും ഒക്കെ എടുത്ത് ചോറിലേക്ക് അങ്ങ് അരപ്പൊക്കെ ഒഴിച്ച് കുഴച്ചങ്ങ് തിന്നാം. അങ്ങനെ എല്ലാം വിളമ്പി വെച്ചപ്പോഴാണ് അമ്മ ഓർമ്മിപ്പിച്ചത്, മക്കളെ മാങ്ങയച്ചാറുണ്ടല്ലോ അതും കൂടെ എടുത്ത് സൈഡിൽ വെച്ചോ, അതും കൂടെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവുള്ളൂ എന്ന്. പലപ്പോഴും ഞാൻ അച്ചാർ വെക്കാൻ വിട്ടുപോകും. അങ്ങനെ മാങ്ങാച്ചാറും കൂടെ അങ്ങ് എടുത്തു എല്ലാം എടുത്ത് വെച്ചപ്പോൾ തന്നെ ആഹാ എന്തൊരു ഭംഗിയെന്നോ, എനിക്കങ്ങ് കഴിച്ചോളാൻ വയ്യായിരുന്നു കേട്ടോ. ഓടിപ്പോയി ഞാനതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ആ ചോറും ഇച്ചിരി കോവയ്ക്ക മെഴുക്കുപുരട്ടിയും ആ മത്തങ്ങ പയറ് കറിയും ഇച്ചിരി മാങ്ങ അച്ചാറും ഇച്ചിരി മീനിൻ്റെ ഒരു കഷ്ണവും കൂടെ പിച്ചിയെടുത്ത് നന്നായിട്ട് കുഴച്ചൊരു ഉരുള അങ്ങ് ഞാൻ തട്ടി ഗൈസ്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ കറികളൊക്കെ നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് വീടുകളിലൊക്കെ നമ്മൾ വയ്ക്കുന്ന കറികളാണ്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവേത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.